ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു യൂണിഫോം നിക്കറാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഏഴ് വയസ്സുള്ള കൊച്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂണിഫോം നിക്കർ തയ്ക്കുന്നത്. നിങ്ങൾ ഇതിൽ വരുത്തേണ്ട മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലെങ്തിലും വിട്ടിലും മാറ്റം വരുത്തിയാൽ മതി. നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഇറക്കവും വിട്ടും നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള മാറ്റം വരുത്തിയാൽ മതി. ബാക്കിയെല്ലാം സെയിം ഇതുപോലെ തന്നെ ചെയ്താൽ മതി. നമുക്ക് അടിപൊളി ഒരു യൂണിഫോം നിക്കർ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഈ തേരുവശം ആവശ്യമില്ല. നമുക്ക് അവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് പതിനാല് ഇഞ്ചാണ്. പക്ഷെ നമ്മൾ ആ ഫുൾ പതിനാല് ഇഞ്ച് നമുക്കിവിടെ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് എടുത്താൽ മതി. നമ്മൾ പടിയും കൂടെ വരുന്നതുകൊണ്ട് നമുക്കിവിടെ പന്ത്രണ്ട് ഇഞ്ച് എടുത്താൽ മതി. അപ്പം നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മുടെ സൈഡിലെ തുണി ലെവലായിട്ടല്ല കിടക്കുന്നത്. നമുക്ക് അവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. എൻ്റെ ക്യാമറാമാൻ എൻ്റെ മോളാണ്, അതാണ് ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി പന്ത്രണ്ട് ഇഞ്ചിൽ നമുക്ക് നമ്മളൊരു അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ചാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടെയും നേരെ നീട്ടി ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമ്മുടെ സിപ്പ് ഓപ്പണിംഗ് എന്ന് പറയുന്നത്, സിബ് ഓപ്പൺ ആകുന്നത് നമ്മൾ നാലര ഇഞ്ചിലാണ്. നമ്മുടെ സിബ് ഓപ്പണായി വരുന്ന ഭാഗമില്ലേ, അത് നാലര ഇഞ്ച്. ഇനി നമുക്ക് മൊത്തം ആറ് ഇഞ്ച് നമുക്ക് വേണം. അതായത് നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് ഭാഗം കൂടെ നീണ്ടു വരുമല്ലോ, ആ ഭാഗം ആറ് ഇഞ്ച്. അപ്പോൾ സിബ് ഓപ്പൺ വരുന്നത് നാലര വരത്തുള്ളൂ, പിന്നെ നമ്മുടെ പടിയുടെയും കൂടെ വെച്ചേ വരത്തുള്ളൂ. ഇതിപ്പോൾ നമ്മളവിടെ ആദ്യം നാലര അടയാളപ്പെടുത്തി, തൊട്ട് താഴെ നമ്മൾ ആറ് ഇഞ്ചിലും കൂടെ അടയാളപ്പെടുത്തി. ഇനി നമ്മൾ നമ്മുടെ ആ ഫുൾ കറക്റ്റ് തയ്യൽ തുമ്പ് കൂട്ടാതെ വരുന്ന ലെങ്തില്ലേ, അവിടെ നിന്ന് നമ്മുടെ ആ സിബിൻ്റെ അവിടം വരെ ആറ് ഇഞ്ചാണ് വരുന്നത്. അപ്പം ആ ആറ് ഇഞ്ച് കറക്റ്റ് നിങ്ങൾ വെച്ച് നോക്കുമ്പോൾ അറിയാം ആറ് ഇഞ്ചാണ് വരുന്നത്. ഇപ്പുറത്തേക്ക് നമ്മൾ ആറ് ഇഞ്ച് കറക്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി വയ്ക്കുക. ഇനി നമ്മൾ ആ ഇവിടുത്തെ ആറ് ഇഞ്ചിൽ നിന്ന് അവിടുത്തെ ആറ് ഇഞ്ചിലേക്ക് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ കൊടുക്കണം. ഇതെന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ ലൂസ് നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ പത്താണ് സൈ പത്ത് ഇഞ്ചാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ പത്ത് ഇഞ്ചെന്ന് പറയുമ്പോഴത്തേനും പകുതി അഞ്ചിഞ്ച് എവിടെയാണോ അവിടെ നമ്മൾ ഒന്ന് ഡോട്ടിട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ കുട്ടികളുടെ വിട്ട് നമ്മൾ ലൂസ് എന്തോരം വേണം, സെൻട്രലായിട്ടുള്ള ലൂസ് എന്തോരം വേണം, അതനുസരിച്ച് നിങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
ഇപ്പോൾ പത്തിഞ്ചിൽ നിന്ന് നമ്മൾ കറക്റ്റ് നടുക്ക് അഞ്ചിഞ്ചിൽ ഒന്ന് അടയാളപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ തൊട്ട് താഴെയും നമ്മുടെ തയ്യൽ തുമ്പ് കൂട്ടാതെ താഴെ നമ്മുടെ കറക്റ്റ് ലൂസില്ലേ താഴത്തെ അവിടെ നിന്ന് അഞ്ച് അടയാളപ്പെടുത്തുക. നമ്മൾ മുകളിലും അതുപോലെ തന്നെ അഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ആ ലൈൻ അങ്ങോട്ട് നീട്ടി വരച്ചു കൊടുക്കാം. അപ്പം നമ്മൾ സെൻട്രൽ ലൂസിൻ്റെ ഇതാണ് നമ്മൾ കറക്റ്റ് അവിടെ അഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാലിൻ്റെ താഴ്ഭാഗത്തെ ലൂസ് കാണാം. മുകളിൽ കണ്ടത് നമ്മൾ സെൻട്രൽ ലൂസാണ്. ഇനി നമുക്ക് കാലിൻ്റെ താഴ്ഭാഗത്തെ ലൂസ് നോക്കാം. അപ്പം നമ്മൾ ആ കറക്റ്റ് ഇതെന്ന് പറയുന്നത് നമുക്ക് ഫുൾ ലൂസ് എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം നമ്മളിപ്പോൾ ഒരു ഭാഗമല്ലേ ചെയ്യുന്നത്. അപ്പം നമുക്ക് ലൂസ് ഞാൻ എടുക്കുന്നത് എട്ടാണ്. അപ്പം കറക്റ്റ് നാല് വെച്ചിട്ട് അങ്ങോട്ട് നാലും ഇങ്ങോട്ട് നാലും ആ നമ്മുടെ കറക്റ്റ് ഡോട്ട് ഇട്ടെടുത്ത് ആ സെൻട്രൽ ലൂസ് കണ്ടതിൻ്റെ അഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയെടുത്തുനിന്ന് അങ്ങോട്ട് നാലും ഇങ്ങോട്ട് നാലും നമ്മൾ അടയാളപ്പെടുത്തണം. നിങ്ങളുടെ ലൂസ് അനുസരിച്ച് നിങ്ങൾക്ക് അവിടെ കറക്റ്റായിട്ട് ചെയ്യാം. പക്ഷേ രീതിക്ക് ചെയ്യേണ്ടത് ഇങ്ങനെ തന്നെ ചെയ്യാവുള്ളൂ. എന്നിട്ട് നമ്മുടെ ആ സിബിൻ്റെ അടയാളപ്പെടുത്തിയില്ലേ നമ്മൾ, അങ്ങോട്ടേക്ക് നമുക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇപ്പുറത്തെ സൈഡിൽ നമുക്കങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി നമ്മുടെ തയ്യൽ തുമ്പിലേക്ക് നമ്മൾ നേരെ അകത്തേക്ക് കയറി വരച്ചു വിടരുത്. നമ്മൾ പുറത്തേക്ക് കോണിച്ച് വരച്ചു കൊടുക്കണം. അപ്പുറത്തും അതുപോലെ തന്നെ കോണിച്ച് വരച്ചു കൊടുക്കണം. ഇനി നമ്മുടെ നാലരയ്ക്ക് നമ്മൾ സിബ് ഓപ്പൺ നാലരയാന്ന് പറഞ്ഞില്ലേ, നമുക്ക് സിബ് ഓപ്പൺ നമ്മൾ നാലരയാന്ന് പറഞ്ഞില്ലേ, നമുക്ക് അവിടെ നിന്ന് ഇവിടെ ഒന്നര ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ ഇട്ടേക്കുന്നത്. ആ കേർവ് വരുന്നിടവാണ് നമ്മൾ ബാക്കി നോക്കിയത്. കറക്റ്റ് നമ്മൾ അവിടെ വെച്ചിട്ട് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. മണ്ടയിൽ നമ്മൾ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി ആ ഒന്നരയിൽ ഇപ്പുറത്തും താഴത്തെ ഒന്നരയിലേക്ക് നമുക്കൊരു ബോക്സ് വരച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ആ നാലര അടയാളപ്പെടുത്തിയെടുത്ത് നമുക്ക് അവിടെ നിന്ന് ഒരു വര വരച്ച് നമുക്ക് അതും ഒരു ബോക്സിലാക്കാം. ഇനി നമുക്ക് അവിടെ ഒരു കേർവ് ഇങ്ങനെ ചരിച്ച് നമ്മുടെ സിബിൻ്റെ ഓപ്പൺ വരില്ലേ അതുപോലെ നമുക്കൊരു വര വരച്ചിടാം. ഇനി നമ്മുടെ പരിപാടി, നമ്മുടെ ആ സിബ് ഓപ്പൺ വരുന്നില്ലേ അവിടെ നമ്മൾ തൊടേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് നമ്മൾ സെൻട്രലി ലൂസ് എടുത്തിരിക്കുന്നത് അഞ്ചിഞ്ചല്ലേ നമ്മൾ എടുത്തിരിക്കുന്ന ലൂസ്, ആ അഞ്ചിഞ്ച് നമ്മൾ മണ്ടയിൽ അടയാളപ്പെടുത്തി. ഇനി അവിടെ നിന്ന് ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പിന് ഒരിഞ്ച് തയ്യൽ തുമ്പിനും കൂടെ അടയാളപ്പെടുത്തുക. ഇപ്പോൾ അഞ്ചാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നിങ്ങൾ മുകളിൽ വെക്കുമ്പോൾ ശ്രദ്ധിച്ച് വെക്കണം, ആ സിബ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തു നിന്നാണ് നമ്മൾ പിന്നെ അളവെടുക്കേണ്ടത്. നമ്മൾ ആദ്യം അഞ്ചിഞ്ച് നമ്മുടെ കറക്റ്റ് ലൂസ് അഞ്ചിഞ്ച് എടുത്തു. അതിൻ്റെ ഒപ്പം തയ്യൽ തുമ്പ് നമ്മൾ ഒന്നെടുത്തു. അതിൻ്റെ ഒപ്പം നമ്മൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് നമ്മൾ പ്ലീറ്റിന് വേണ്ടിയിട്ടെടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ട് ഇഞ്ചും കൂടെ നമുക്ക് വേണം. നമുക്കത് പോക്കറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ക്രോസ് പോക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്കത് വേണ്ടത്. നമ്മുടെ ക്രോസ് പോക്കറ്റിൻ്റെ ഇറക്കം, താഴത്തേക്കുള്ള ഇറക്കം എന്ന് പറയുന്നത് നമുക്ക് അഞ്ചര ഇഞ്ചാണ് വേണ്ടത് സൈഡ്. അപ്പം നമുക്ക് ആദ്യം അതൊന്ന് താഴത്തേക്ക് വരച്ചു കൊടുക്കാം അഞ്ചര. ഇനി നമ്മൾ കറക്റ്റ് രണ്ട് ഇഞ്ചാണ് നമ്മൾ ക്രോസ് പോക്കറ്റിൻ്റെ എടുത്തേക്കുന്നത്. അവിടെ നിന്ന് വേണം നമ്മൾ കറക്റ്റ് താഴത്തേക്ക് വരച്ചു കൊടുക്കാൻ. ഇപ്പുറത്തെ വരെ നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അപ്പോൾ നമ്മൾ ആ സൈഡ് അങ്ങനെ വരച്ചു കൊടുത്തു. ഇനി ആ അഞ്ചര ഇഞ്ചിലേക്ക് നമ്മൾ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്തേക്ക് അവിടെ നിന്ന് ചരിച്ചൊന്ന് നമുക്ക് വരച്ചു കൊടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ ക്രോസ് പോക്കറ്റ് ചരിച്ച് കയറി കട്ട് ചെയ്യേണ്ട, നമ്മൾ ഇപ്പുറത്തൂടെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. നമ്മളിപ്പം എല്ലാം റെഡിയാക്കി തയ്ക്കാനായിട്ട് വെട്ടാൻ നേരം നമ്മളിതെല്ലാം റെഡിയാക്കി വെക്കുന്നു എന്ന് നമുക്കപ്പം ഈ ലൈനിൽ ഞാൻ കാണിക്കുന്ന ഈ ലൈൻ വഴി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. നമ്മളപ്പം നമ്മുടെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ബാക്കി നമ്മുടെ ബാക്ക് പീസിന് നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യാൻ നമ്മുടെ ഫ്രണ്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ തുണിയിൽ നിന്നും ഒരിഞ്ച് ഫ്രണ്ടിലേക്ക് കയറ്റി വേണം നമ്മൾ നമ്മുടെ ഫ്രണ്ട് പീസ് തുണി വെച്ച് കൊടുക്കാൻ. നമുക്ക് ഒരിഞ്ച് നമുക്കത് ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുക്കണം. ആ കണ്ടോ, ഒരിഞ്ച് നമ്മൾ വെച്ചിട്ടാണ് ഇപ്പം നമ്മുടെ തുണി വെച്ച് കൊടുത്തേക്കുന്നത്. ഇതുപോലെ നമ്മൾ വെക്കുക. ഇനി അടുത്ത നമ്മുടെ ആ സിബിൻ്റെ ആ കേർവില്ലേ, നമ്മൾ അവിടെ നിന്ന് നമുക്ക് രണ്ടര ഇഞ്ച് നമ്മൾ ഇപ്പുറത്തേക്ക് വരച്ചു കൊടുക്കണം. രണ്ടര ഇഞ്ചാണ് നമുക്ക് അവിടെ വേണ്ടത്. പക്ഷേ താഴെ വേണ്ടത് രണ്ടിഞ്ചും തയ്യൽ തുമ്പിൻ്റെ അവിടെയും നമുക്ക് രണ്ടിഞ്ച് മതി. നമ്മളിവിടെ കൂട്ടിയിടാൻ കാരണം നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ സൈഡിലേക്ക് നമ്മൾ തയ്യൽ തുമ്പ് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ എലാസ്റ്റിക് ഇട്ട് വരുമ്പം നമുക്ക് കറക്റ്റായിട്ട് ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മുകളിൽ നമ്മൾ രണ്ടര ഇഞ്ചും താഴെ തയ്യൽ തുമ്പിൻ്റെ അവിടെയും ലൂസിൻ്റെ അവിടെയും രണ്ട് ഇഞ്ച് ഇട്ട് നമ്മൾ വരച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ റെഡിയാക്കി ബാക്കടിച്ച് നോക്കിയാൽ മതി. ഇതെല്ലാം നിങ്ങൾ ചെയ്ത് വെച്ചിട്ട് ഇത് തയ്യ വെട്ടാൻ തുടങ്ങാവുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായതിന് ശേഷം മാത്രമേ നിങ്ങൾ വെട്ടാൻ തുടങ്ങാവുള്ളൂ. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ മുകളിലേക്ക് നമുക്ക് വേണ്ട ഒരു ഒരു ഒന്നര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അതൊന്ന് അങ്ങനെ വരച്ചിടുക, ഒന്നര ഇഞ്ച്. ഇനി ആ ഒന്നര ഇഞ്ചിൽ നിന്ന് നമ്മുടെ നിക്കറിൻ്റെ ഇങ്ങേ അറ്റത്തേക്ക് നമുക്ക് ഒന്ന് വരച്ചിടാം. നമ്മൾ ഇങ്ങേ അറ്റം വരെ നമുക്ക് വേണം, നമ്മൾ ഒരു ഇഞ്ച് വിട്ടിട്ടുണ്ടല്ലോ.
ഇത്രയും ചെയ്ത് വെക്കുക. ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മളവിടെ രണ്ടര ഇഞ്ച് നീക്കി വരച്ചിടവില്ലേ, അവിടെ നിന്ന് ആ പോയി രണ്ടര ഇഞ്ച് നീക്കി വരച്ചെടുത്തെന്ന് അകത്തേക്ക് നമുക്കൊരു നാലര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതങ്ങനെ നീട്ടി ഒന്ന് വരച്ചിടണം. നമ്മൾ നമ്മുടെ ഫ്രണ്ട് പീസ് ഒന്ന് മാറ്റിയിട്ടിട്ട് നമുക്കൊരു നാലര ഇഞ്ച് അങ്ങോട്ട് വരച്ചു കൊടുക്കണം. കണ്ടോ, നമ്മൾ ആ രണ്ടര ഇഞ്ച് നമ്മുടെ അവിടെ ഉണ്ട്. ആ രണ്ടര ഇഞ്ചിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് വരച്ച വരയിലേക്ക് നമ്മളൊന്ന് വരച്ച് കൊടുത്തിട്ട് നമുക്ക് അവിടെ ഒന്ന് നല്ലപോലെ കേർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ആ അകത്തേക്ക് നമ്മൾ നീട്ടി വരച്ചെന്നുള്ളൂ നമുക്ക് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വെട്ടിയെടുക്കാം. അങ്ങനെ നമ്മളത് വെട്ടിയെടുത്തിട്ടുണ്ട്.